Praise the Lord. ഇന്നത്തെ പ്രവചന ശബ്ദത്തിനു വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളോട് കൈമാറുവാൻ ദൈവത്തിന്റെ ആത്മാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. ഈ രണ്ട് കാര്യത്തിന്റെ മേൽ നിനക്ക് വ്യക്തമായ തിരിച്ചറിവുണ്ടെങ്കിൽ നിങ്ങൾ ചെല്ലുന്ന സ്ഥലങ്ങളിലെല്ലാം നിങ്ങൾ വിജയം പ്രാപിക്കുവാനിടയായിത്തീരും. ഒരു ശക്തിക്കും നിങ്ങളെ താഴെ കൊണ്ടുവരുവാൻ പറ്റുകയില്ല. ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ തന്നെ നിങ്ങൾ എവിടെ പോയി കഴിഞ്ഞാലും നിങ്ങൾ കൃതാർത്ഥനായിരിക്കും. അതിന് നിങ്ങൾ ആദ്യം അറിയേണ്ടത് നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ തിരിച്ചറിയുക. രണ്ട്, നിങ്ങളോട് കൂടെയുള്ളത് ആരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആമേൻ. എനിക്കറിയാം, ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വലിയ പരാജയത്തിന്റെ നടുവിലും ഒരുപാട് അസ്വസ്ഥതയുടെ നടുവിലും ജീവിതത്തെ തന്നെ ഭയത്തോടുകൂടി നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം സമൂഹങ്ങളും വ്യക്തി ജീവിതങ്ങളും എന്നെ കാണുന്നുണ്ട് എന്നെനിക്കറിയാം. അതിന്റെ നടുവിൽ നിന്നുകൊണ്ട് ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് നിങ്ങളെ ജീവിപ്പിക്കാൻ കഴിയുമെന്ന്, നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ കഴിയുമെന്ന്, നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വലിയ ദൈവപ്രവർത്തികൾ കൊണ്ടുവരാൻ കഴിയുമെന്ന് എനിക്ക് പൂർണ്ണമായ ഉറപ്പുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ പ്രവചന ശബ്ദം ഇതിന്റെ തുടക്കം തൊട്ട് അവസാനം വരെ നിങ്ങൾ കേട്ടോ, കണ്ടോ, വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിച്ചിരിക്കും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ Br Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളിച്ചെയ്ത യേശു ക്രിസ്തുവിന്റെ മഹത്വകരവും ധന്യമായ നാമത്തിൽ നിങ്ങളെ ഏവരെയും ഇന്നത്തെ പ്രൊഫറ്റിക്കൽ മെസ്സേജിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയരെ, നമുക്കൊരു ദൈവമുണ്ട്. ഇതാണ് നമ്മുടെ അഹങ്കാരം എന്ന് പറയുന്നത്. നമ്മളുടെ ദൈവം നിങ്ങൾ ഒരു പ്രതികൂലങ്ങളിൽ കൂടിയോ പ്രതിസന്ധികളിൽ കൂടിയോ കടന്നു പോകുമ്പോൾ നോക്കി ചിരിക്കുന്ന ദൈവമല്ല. അവിടെ നിന്ന് നിന്നെ അത്ഭുതകരമായി വിടുവിക്കുവാൻ കഴിയുന്ന ദൈവത്തെയാണ് നിങ്ങൾ സേവിക്കുന്നത്, സ്നേഹിക്കുന്നത്. പിന്നെ നിങ്ങൾ എന്തിനു ഭയപ്പെടണം? ആമേൻ. എനിക്കറിയാം, ഈ ശുശ്രൂഷകളുടെ മേൽ വലിയ മാറ്റങ്ങൾ ദൈവം നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ചെയ്തു തരുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ആരാണെന്ന് തിരിച്ചറിയുക.
Praise the Lord. നിങ്ങൾക്ക് ആരാണെന്ന് വലിയ ബോധ്യമുണ്ടോ? നിങ്ങൾ ആരാണെന്ന് മനസ്സിലാക്കി തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ആമേൻ എനിക്ക് ഒരു കാര്യം ഉറപ്പു തരാൻ പറ്റും, അൺഎക്സ്പെക്റ്റഡായ യു ടേണുകൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കും. ഇന്നൊരുപക്ഷെ നിങ്ങളായിരിക്കുന്നൊരു ഡെഡ് എൻഡിലായിരിക്കാം, മുൻപിൽ വഴിയില്ലായിരിക്കാം, മുൻപോട്ട് നോക്കുമ്പോൾ തന്നെ നിനക്ക് ഭയം തന്നെയായിരിക്കാം നിന്റെ ജീവിതത്തെ പറ്റി പറവാനുള്ളത്. എന്നാൽ അതിൻ്റെ മേൽ ഡെഡ് എൻഡുകൾ മാറ്റി അവിടെ നിന്നൊരു യു ടേൺ നൽകി തന്നുകൊണ്ട് ഉന്നതവും വിശാലമായ അനുഭവത്തിലേക്ക് എന്റെ ദൈവത്തിന് നിങ്ങളെ നയിക്കാൻ പറ്റും. വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങളായിരിക്കുന്ന ആ ഭവനത്തിലോ ജോലി സ്ഥലത്തോ യാത്രയിലൊക്കെ ആയിരിക്കുമ്പോൾ ആമേൻ പറഞ്ഞുകൊണ്ട് ആ വേർഡിനെ നിങ്ങൾ സ്വീകരിച്ചോ, ഈ സീസണിൽ നിങ്ങൾ കാണുവാനിടയായിത്തീരും. ഒന്നാമത്തെ കാര്യം, ഒരു വ്യക്തി യേശുവിനെ അറിയുമ്പോ, യേശുവിന്റെ വഴികളിൽ നടക്കുമ്പോ, യേശുക്രിസ്തുവിന്റെ കൽപ്പനകൾ അനുസരിക്കുമ്പോ, ആമേൻ, രക്ഷിക്കപ്പെട്ട് ദൈവ കൽപ്പനകളിൽ നടക്കുന്ന ഒരു വ്യക്തിയെ പറ്റി ദൈവത്തിന്റെ വചനം എഫേസ്യ ലേഖനം 2-ാം അധ്യായം 7-ാം വാക്യം പറയുന്ന ഇപ്രകാരമാണ്: അവനെ ദൈവമാക്കി വെച്ചിരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. Praise the Lord. അത് സാധാരണമായ ഒരു സ്ഥലത്തല്ല. മാനുഷികമായി നോക്കിക്കഴിഞ്ഞാൽ ഇതെങ്ങനെ സംഭവിക്കുമെന്ന് തോന്നും. 2-ാം അധ്യായം 7-ാം വാക്യം വായിക്കുന്ന പ്രകാരമാണ്: ക്രിസ്തേശുവിൽ അവനോട് കൂടെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. 2, സ്വർഗത്തിൽ നിങ്ങളെ ഇരുത്തുകയും ചെയ്തു. ആമേൻ. നിങ്ങൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആമേൻ, your identity in Christ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ലോകത്തിലുള്ളവരല്ല. നിന്നെയാക്കി വെച്ചിരിക്കുന്നത് ദൈവത്തോടുകൂടെ അവനിൽ നിങ്ങളെ ഇരുത്തിയിരിക്കുകയാണ്. അർത്ഥാൽ Praise the Lord, രാജാവ് ഇരിക്കുന്നിടത്താണ് രാജ്യത്തിന്റെ അധികാരം ഇരിക്കുന്നത്. ശരിയല്ലേ? ആമേൻ. രാജാവ് എവിടെയാണോ അവിടെയാണ് രാജ്യത്തിന്റെ അധികാരം ഇരിക്കുന്നത്. Praise the Lord. നിന്നെ ക്രിസ്തുവിനോട് കൂടെ ഇരുത്തി എന്ന് പറയുമ്പോൾ നിന്റെ മേൽ ദൈവം അധികാരം നൽകി തന്നിട്ടുണ്ട്. ആമേൻ. അധികാരമുള്ള ഒരു വ്യക്തി എവിടെയായിരുന്നു കഴിഞ്ഞാലും അവൻ പറയപ്പെടുന്ന പദങ്ങൾക്ക് അധികാരമുണ്ട്. Praise the Lord. ഇന്ന് നീ നിന്റെ ജീവിതത്തിന്മേൽ വില കൽപ്പിക്കുന്ന ആ വലിയ വിഷയത്തിന്റെ മേൽ നിനക്കാണ് അധികാരം. രോഗത്തിന്റെ മേൽ, ആ ശാപത്തിന്റെ മേൽ, ആമേൻ, നിന്നെ കാർന്നു തിന്നുന്ന രോഗത്തിന്റെ മേൽ ദൈവം നിന്റെ മേൽ അധികാരം നൽകി തന്നിട്ടുണ്ട്. ഒരു ബിലീവേഴ്സിനെ സംബന്ധിച്ച്, ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ദൈവം അവന് കൊടുത്തിരിക്കുന്ന അധികാരങ്ങളുണ്ട്.
ആമേൻ. അതുകൊണ്ടാണ് ആ അധികാരത്തെപ്പറ്റി വ്യക്തമായി മനസ്സിലാക്കിയ ശതാധിപൻ പറവാനിടയായി തീർന്നു, ഗുരു, നീ എന്റെ ഭവനത്തിലേക്കൊന്നും വരണ്ട, നീ ഒരു വാക്ക് പറഞ്ഞാൽ മതി. പ്രിയശല, എനിക്കറിയാം എന്റെ ഭവനത്തിന്റെ മേൽ വിടുതൽ നടക്കും. അങ്ങനെയെങ്കിൽ ആ ക്രിസ്തു ഇന്ന് ഇരിക്കുന്നത് പ്രിയശലോട് ആമേൻ ഒരു മലമുകളിലോ പ്രിയശലോ വ്യത്യസ്തമാകുന്ന സ്ഥലങ്ങളിലോ ഒന്നുമല്ല ദൈവത്തിന്റെ മക്കളെ, ആ ക്രിസ്തു നിന്റെ ഉള്ളിലാണിരിക്കുന്നത്. കൊലോസ്യ ലേഖനം പറയുന്നത് മഹത്വത്തിന്റെ പ്രത്യാശയാകുന്ന ക്രിസ്തു നിങ്ങളുടെ മേൽ ഇരിക്കുന്നു. Come on. ക്രിസ്തു ഒരു വ്യക്തിയുടെ മേൽ ഇരുന്ന് കഴിഞ്ഞാൽ, ക്രിസ്തു ഒരു വ്യക്തിയുടെ മേൽ വസിച്ചു കഴിഞ്ഞാൽ അവന്റെ മേൽ പകരപ്പെടുന്ന അധികാരങ്ങളുണ്ട്. ഇന്ന് നിന്റെ മുൻപിൽ വെളിപ്പെട്ടു നിൽക്കുന്ന വലിയ വലിയ പ്രതിസന്ധികളെ നോക്കിക്കൊണ്ട് ഭയപ്പെടാതെ യേശു നിന്റെ മേൽ ഉണ്ടെങ്കിൽ ആ യേശുവിന്റെ നാമത്തിൽ നീ കൽപ്പിക്കുക. കൽപ്പിക്കുന്നത് നിന്റെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കും. ആമേൻ. ഒന്നാമത്തെ കാര്യം, നീ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രിസ്തുവിനോടുകൂടെ നിന്നെ ഇരുത്തിയിരിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 12-ാം വാക്യം വായിക്കുന്ന ഇപ്രകാരമാണ്, You are a child of God. നീ ദൈവത്തിന്റെ മകനാകുന്നു. ആമേൻ. ഹല്ലേലൂയ. എന്നാ പ്രിവിലേജാ നിങ്ങൾക്കും എനിക്കും ദൈവം നൽകി തന്നിരിക്കുന്നത്. Praise the Lord. നിങ്ങളും ഞാനും ദൈവത്തിന്റെ മക്കളാണെങ്കിൽ മക്കളാണ് അവകാശികൾ എന്ന് പറയുന്നത്. ആമേൻ. എനിക്കുള്ളതിന്റെ ഒക്കെ അവകാശം എന്ന് പറയുന്ന എൻ്റെ മകനും മകൾക്കുമുള്ളതാണ്. ആമേൻ. സ്വർഗത്തിലുള്ള സകലതിന്റെയും അവകാശികളാണ് ഇന്നെന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നത്. അവരാണ് ചിലപ്പോഴൊക്കെ പറയുന്നത്, എൻ്റെ ദൈവം എനിക്കൊന്നുമില്ല, ആരുമില്ല. തിരിച്ചറിയുക എന്ന്. നിങ്ങൾക്കാരുമില്ലെന്ന് പറയരുത്, നിനക്കൊന്നുമില്ലെന്ന് പറയരുത്. മഹത്വത്തിന്റെ പ്രത്യാശയാകുന്ന ക്രിസ്തുവാണ് നിന്റെ മേലുള്ളത്. അത് മാത്രമല്ല, നിങ്ങൾ ആ സ്വർഗീയ കുടുംബത്തിലെ അംഗങ്ങളാണ്. മൂന്നാമത് ദൈവത്തിന്റെ വചനം പറയുന്നത് you are a royal priesthood, രാജകീയ പുരോഹിത വർഗമാണ് നിങ്ങൾ. നിങ്ങൾ സാധാരണക്കാരല്ല. ഈ സത്യം നിങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ ക്രിസ്തീയ ജീവിതം ഇന്നു തൊട്ട് നിങ്ങൾക്ക് നയിക്കാൻ പറ്റുമെങ്കിൽ പ്രിയരെ, എനിക്ക് നിങ്ങളോടുള്ള പ്രവചന ശബ്ദം ഇതാണ്. നിങ്ങളൊരു നോർമലായ വ്യക്തിയായിട്ട് ഈ ലോകത്തിൽ സഞ്ചരിക്കുകയില്ല. പ്രിയശലോ, ഓരോ അടിമത്തത്തിന് നിങ്ങളെ തകർത്ത് കളവാൻ പറ്റുകയില്ല. എല്ലാറ്റിന്റെ മേലും നിങ്ങളുടെ മേൽ വലിയ വിജയങ്ങൾ ദൈവം നിങ്ങൾക്ക് നൽകിത്തരും.
ആമേൻ. റോമാലേഖനം 8-ാം അധ്യായം 11-ാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവത്തിന്റെ വചനം പറയുന്നത്, you carry God spirit and authority. Hallelujah. ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളുടെ മേലുണ്ട്. അതോടൊപ്പം തന്നെ ദൈവിക അധികാരത്തെ ക്യാരി ചെയ്ത് നടക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾക്കറിയാം, ഈ ട്രാഫിക്കിൽ കൂടെ അല്ലെങ്കിൽ ഈ വാഹനങ്ങൾ കൊണ്ട് യാത്ര ചെയ്യുമ്പോൾ പണ്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, പല പോലീസുകാരുടെ കൈയിന്മേലും സ്റ്റോപ്പ് എന്ന് പറയുന്ന ഒരു അടയാളമോ അല്ലെങ്കിൽ ഒരു സൈൻ ബോർഡ് അവരുടെ കയ്യിലുണ്ട്. പ്രീശല, വരുന്ന വലിയ വണ്ടിയായിരിക്കാം, എന്നാൽ അധികാരമുള്ളവൻ കൈ നീട്ടിക്കഴിഞ്ഞാൽ എത്ര വലിയ വണ്ടിയാണെങ്കിലും അതവിടെ നിന്നേ പറ്റുകയുള്ളൂ. ഇന്ന് നിന്റെ മേൽ ദൈവം അധികാരം നൽകി തന്നിട്ടുണ്ട്. ആ അധികാരം നിനക്ക് ഉപയോഗിക്കാൻ പറ്റിയാൽ, let me tell you my brothers and sisters, പ്രതികൂലങ്ങളും പ്രതിസന്ധികളും നിന്റെ മുൻപിൽ നിൽക്കും. യേശുവിന്റെ നാമത്തിൽ ഞാനത് ആത്മകണ്ണിൽ കാണുകയാണ്. പലരുടെയും പ്രതികൂലങ്ങളും പ്രതിസന്ധികളും വേദനകളും മാറിപ്പോകുകയാണ് യേശുവിന്റെ നാമത്തിൽ. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസവും സൂം മീറ്റിംഗിൽ ഞാൻ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കാണും. ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. Praise the Lord. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ആദ്യം നിങ്ങൾ ആരാണെന്ന് തിരിച്ചറിയുക. രണ്ടാമത്തെ കാര്യം, നിങ്ങളോട് കൂടെയുള്ളത് ആരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. Know who is with you. ആരാണ് നിന്നോട് കൂടെയുള്ളതെന്ന് മനസ്സിലാക്കുക. ഒന്നാമത്തെ കാര്യം, ദൈവത്തെ അറിഞ്ഞ ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിന്റെ മേൽ അവനോട് കൂടെയുള്ളത് ദൈവിക സാന്നിധ്യമാണ്. ആമേൻ. Hallelujah. God's presence is with him. രണ്ടാമത്, അവന്റെ ശക്തി അവനോട് കൂടെയുണ്ട്. മൂന്നാമത്, അവന്റെ പാർട്ട്ണർഷിപ്പ്. നിങ്ങളും ദൈവമായിട്ട് ഒരു പാർട്ട്ണർഷിപ്പിന്മേലാണ് നടക്കുന്നത്. ആമേൻ. ഇതില് നിങ്ങൾ എങ്ങനെ നടക്കുന്നു എന്നുള്ളതിലല്ല, Praise the Lord, നിങ്ങൾ ആരോട് കൂടെ നടക്കുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ ഹിസ്റ്ററി മാറ്റുന്നത്, നിങ്ങളുടെ ചരിത്രം മാറ്റുന്നത്. ആമേൻ. ഹല്ലേലൂയ. ഞാൻ എൻ്റെ വീടിന്റെ അടുത്തുള്ള എൻ്റെ നൈബേഴ്സുമായിട്ട് നടന്നു കഴിഞ്ഞാൽ ഞാനൊരു സാധാരണക്കാരനാണ്. എന്നാൽ ഞാൻ ഒരധികാരമുള്ള വ്യക്തിയോടൊപ്പം നടക്കുകയാണെന്ന് നിങ്ങൾ ചിന്തിക്കുക.
ഇവിടത്തെ ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സിന്റെ ഒപ്പമോ അല്ലെങ്കിൽ ഹൈ റാങ്കിൽ പെടുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒപ്പം നടന്നു കഴിഞ്ഞാൽ ആൾക്കാർ എന്നെ കാണുമ്പോൾ ഒന്ന് ഭയപ്പെടും. കാരണം ഞാൻ അധികാരമുള്ള വ്യക്തിയുടെ കൂടെയാണ് നടക്കുന്നത്. എനിക്ക് ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുവാൻ പറ്റുന്ന ആൾക്കാരോട് കൂടെയാണ് ഞാൻ നടക്കപ്പെടുന്നത്. ഇതുപോലെ തന്നെയാണ് പ്രിയരെ, നിങ്ങളെപ്പറ്റി ദൈവത്തിന്റെ വചനം പറയുന്നത്. ദൈവമാണ് നിങ്ങളോട് കൂടെയുള്ളത്. ആമേൻ. ഷാറാമാന ഹറ്റൽ പ്രബാല ഘടകസി. ദൈവമാണ് നിങ്ങളോട് കൂടെയുള്ളത്. ഒരു വാക്യം ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിക്കാം. യെശയ്യാവിന്റെ പുസ്തകം 41-ാം അധ്യായം 10-ാം വാക്യം പറയുന്നത് ഇപ്രകാരമാണ്: നീ ഭയപ്പെടേണ്ട. ചിലരോടുള്ള ദൈവിക ദൂതാണ്, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട. ആ രോഗത്തെ കണ്ടുകൊണ്ട്, ആ സാമ്പത്തിക ഞെരുക്കത്തെ കണ്ടുകൊണ്ട്, ബിസിനസിന്റെ തകർച്ചയെ കണ്ടുകൊണ്ട് മക്കൾ നിങ്ങളിൽ നിന്ന് അകന്നു ജീവിക്കുകയാണ്. അവർ ഒരിക്കലും അനുസരണത്തിലേക്ക് കടന്നു വന്നിട്ടില്ല. ആ ഡിവോഴ്സിന്റെ വക്കിലാണ് ഒരുപക്ഷെ എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങളായിരിക്കുന്നത്. നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട. റോലാബ ഹറ്റൽ പ്രബാല ഘടകസി. എല്ലാം തീർന്നു എന്ന് പറയുന്ന, നേരത്തെ പറഞ്ഞ പോലെ ഡെഡ് എൻഡിന്മേലാണ് ഞാൻ ആയിരിക്കുന്നത് പാസ്റ്റർ. ദൈവാത്മാവ് പറയുന്നു, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട. ഈ പ്രൊഫറ്റിക്കൽ മെസ്സേജ് നിങ്ങൾക്കൊരു അനുഗ്രഹമാണെന്ന് തോന്നുകയാണെങ്കിൽ ദയവായി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ ഈ ശുശ്രൂഷയുടെ ഒരു ഭാഗം കൂടിയാകുകയാണ്. അടുത്ത ദൈവത്തിന്റെ വചനം പറയുന്നത്, ഞാൻ നിന്നോട് കൂടെയുണ്ട്. യെശയ്യാവിന്റെ പുസ്തകം 41-ാം അധ്യായം 10-ാം വാക്യമാണ്. ഇതെടുത്ത് എല്ലാവരും വായിക്കണം. ഞാൻ നിന്നോട് കൂടെയുണ്ട്. ആരാണ് കൂടെയുള്ളത്? ഉണ്ടാകട്ടെ എന്ന വാക്കിനാൽ എല്ലാറ്റിനെയും ഉള്ളതുപോലെ വിളിച്ചു വരുത്തിയ ആ ദൈവമാണ് നിന്നോട് കൂടെയുള്ളത്. Come on. പിന്നെ എന്തിനാ ഭാരപ്പെടുന്നത്? പിന്നെ ആരെയാ പേടിക്കുന്നത്? പിന്നെ ഏത് സാഹചര്യത്തെ നിങ്ങൾക്ക് ഭയപ്പെടുവാൻ കഴിയുന്നത്? ഈ മക്കളുടെ പഠനമൊക്കെ പകുതി വെച്ച് നിർത്തിയിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ചിലർ എന്നെ കാണുന്നുണ്ട്. അവരുടെ മേൽ യേശുവിന്റെ നാമത്തിന്റെ മേൽ അത്ഭുതം സംഭവിക്കട്ടെ, അത്ഭുതം സംഭവിക്കട്ടെ. അത് സംഭവിക്കുകയാണ്. ഷാറാബ ഠൽപ്രബാല ഘടകസി. രണ്ട്, നീ ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. കമോൺ, അതാണ് നമ്മുടെ ഉറപ്പെന്ന് പറയുന്നത്. യേശുവാണ് നമ്മുടെ ദൈവം. ഞാൻ നിന്നെ ശക്തീകരിക്കും. ഇന്നിത് പറയുമ്പോൾ ആമേൻ, ആ ദൈവിക ശക്തി നിങ്ങളുടെ മേൽ കടന്നു വരികയാണ്. പലപ്പോഴും എന്നെ ഫോൺ ചെയ്ത് ആമേൻ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ എൻ്റെ ജീവിതത്തിന്റെ ഏറ്റവും നിരാശയുടെ മേലോ ഒന്നുമില്ലാത്ത അനുഭവത്തിന്മേലോ ഇനി എൻ്റെ മേൽ ഹോപ്പില്ല, പ്രതീക്ഷയില്ല, പ്രത്യാശയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് പാസ്റ്റർ ഞാൻ പാസ്റ്റർ മെസ്സേജ് കേട്ടത്. എന്നാൽ അവിടെ നിന്ന് എനിക്കെന്തോ ഒരു ശക്തി കിട്ടി, എന്തോ ഒരു എനർജി കിട്ടി. ഇതുപോലെ തന്നെ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ദൈവം നിങ്ങളെ ശക്തീകരിക്കും. അവിടെ പറയപ്പെടുന്ന വചനങ്ങൾക്ക് ജീവനുണ്ട്.
പ്രബാല ഘടകസി. ആ നിരാശയിൽ കിടക്കുന്ന ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, എഴുന്നേൽക്കുക, ദൈവം നിന്നെ ശക്തീകരിക്കുവാൻ നിന്നോട് കൂടെയുണ്ട്. മതി ജീവിതം എന്ന് പറഞ്ഞു നിൽക്കുന്ന ഏലിയാവിന്റെ അടുക്കൽ കടന്നു വന്നുകൊണ്ട്, ഏലിയാവ് നിനക്കിവിടെ എന്തു കാര്യം, നിനക്ക് ബഹുദൂരം സഞ്ചരിക്കുവാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ദൈവിക ദൂതനിറങ്ങിയതുപോലെ നിങ്ങളുടെ വിഷയത്തിന്റെ മേൽ ദൈവിക ദൂതന്മാരിറങ്ങും. നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, അവൻ നിന്നെ ശക്തീകരിക്കും. ആമേൻ. ഞാൻ നിന്നെ സഹായിക്കും. ഒറ്റ വേർഡ് പോലെ. ഇതിനപ്പുറമായിട്ട് നിനക്ക് വേറെ വല്ലതും വേണോ? ഈ വചനം പറഞ്ഞുകൊണ്ട് തന്നെ പ്രാർത്ഥിച്ചോ. ഓ, ഞാൻ നിന്നെ സഹായിക്കും. I will help you. Praise the Lord. ഒരുപാട് സ്ഥലങ്ങളിൽ ചെന്നുകൊണ്ട് നിങ്ങൾ ഹെൽപ്പ് ചോദിച്ചു, എവിടെ നിന്ന് നിങ്ങൾക്ക് സഹായം കിട്ടാനില്ലാലേ എന്ന ദൈവാത്മാവ് പറയുന്നു, അവൻ നിന്നെ സഹായിക്കും. അവൻ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവമാണ്. ദൈവം സഹായിക്കുമെന്ന് പറഞ്ഞാൽ അവൻ സഹായിച്ചിരിക്കും. ഒരു പക്ഷെ നീ ചിന്തിക്കുന്ന സ്ഥലത്തോ സമയത്തോ ദൈവിക ടൈം കടന്നു വരണമെന്നില്ല. പക്ഷെ ദൈവിക ടൈം കടന്നു വന്നു കഴിഞ്ഞാൽ നീ അനേകർക്കൊരാശ്വാസമാകത്തക്ക രീതിയിൽ, അനേകർക്കൊരു സഹായമാകത്തക്ക രീതിയിൽ ദൈവത്തിന് നിന്നെ മാനിക്കാൻ പറ്റും. ഇതാണ് നമ്മളുടെ ദൈവം. ശാല പ്രബോലിയ സിദിനിയ. ആമേൻ. അടുത്ത് പറയുന്നത്, എന്റെ നീതിയുള്ള വലം കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ഓ ഷാറാബല സന്തൽ പ്രബാല ഘടകസി. അർത്ഥാൽ ഒരമ്മ തന്റെ കുഞ്ഞിനെ കൊണ്ടുവന്ന് നടക്കുന്നത് പോലെ പ്രിയ സഹോദര സഹോദരി, എന്റെ ദൈവം എന്റെ യേശു നിന്നെ നടത്തുമെന്നാണ് വചനം പറയുന്നത്. എത്ര പേർക്ക് കാണണം അത് ലൈഫ്? എത്ര പേർക്ക് അനുഭവിക്കണം അത് ലൈഫിൽ? പറയും, ഒന്നും വേണ്ട യേശുവേ, എനിക്ക് അങ്ങേ മതി, അങ്ങനെ നടത്തിയാ മതി. ശാല റംചലെ റിഗറ്റൽ പ്രബാല ഘടകസി. ഒരുപക്ഷെ നീ ഇന്നായിരിക്കുന്നത് നിന്റെ മരുഭൂമിയുടെ അവസ്ഥയിലായിരിക്കാം. ആ മരുഭൂമിയുടെ അവസ്ഥയിൽ നിന്ന് ദൈവം നിന്നെ സഹായിക്കും, ദൈവം നിന്നെ വിടുവിക്കുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഹല്ലേലൂയ. ആമേൻ. ഒന്ന് രണ്ട് വാക്യങ്ങൾ കൂടി ഞാൻ ഒന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. റോമാലേഖനം 8-ാം അധ്യായം 31-ാം വാക്യം ഇപ്രകാരം പറയുന്നു, If God is for us, who can be against us? ദൈവം നമ്മളോട് കൂടെയുണ്ടെങ്കിൽ പിന്നെ നമുക്കെതിരായി ആർ നിൽക്കും? മല പോലെയുള്ള വിഷയങ്ങളെ നോക്കിക്കൊണ്ട് നിന്റെ പ്രതിസന്ധികളെ പറ്റി പറയാതെ ആ മലയോട് നീ പറയ, എൻ്റെ ദൈവമാണ് എന്നോട് കൂടെയുള്ളത്. ആ മല നിന്റെ മുൻപിൽ മാറിപ്പോകുന്നത് നീ കാണുവാനിടയായിത്തീരും. Praise the Lord. വീണ്ടും ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്. 2 രാജാക്കന്മാരുടെ പുസ്തകം 6-ാം അധ്യായം 16-ാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ എലീശ എന്നറിയപ്പെടുന്ന ശക്തനായ ഒരു പ്രവാചകനെ കാണുന്നു. അരാം സൈന്യം മൊത്തം എലീശയും കൂട്ടയെയും പ്രീജലോട് വലഞ്ഞു നിൽക്കുമ്പോൾ തന്റെ കൂടെയുണ്ടായിരുന്ന ദാസൻ കടന്നു വന്ന് പറയുന്നു, ശത്രു സൈന്യം നമ്മൾക്കെതിരെ നിൽക്കുകയാണ്.
എലീശ പറഞ്ഞു, അവരോട് കൂടെയുള്ളവരെക്കാൾ നമ്മോട് കൂടെയുള്ളവൻ വലുതാകുന്നു. നിന്റെ പ്രതിസന്ധികളെക്കാൾ വലിയവനാകുന്നൊരു ദൈവത്തെ നിനക്ക് നോക്കാൻ പറ്റുമോ? നിന്റെ പ്രതികൂലങ്ങളെക്കാൾ വലിയവനായിരിക്കുന്ന യേശുവിനെ നിനക്ക് നോക്കാൻ പറ്റുമോ? കുഞ്ഞെ, നീ പരാജയപ്പെടില്ല. ഷാലാ പ്രഭോനിയ ലഗറ്റാൽ പ്രഭാലഘടകസ്. കുഞ്ഞെ, നീ പരാജയപ്പെടുകയില്ല. എല്ലാം തീർന്നു എന്ന് പറഞ്ഞിട്ടല്ലേ ഇന്ന് എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നത്? ഇനി എൻ്റെ മുമ്പിൽ വഴികളില്ലെന്നല്ലേ നീ പറയുന്നത്? എന്നാൽ നിന്നോട് കൂടെയുള്ളവൻ വലിയവനാകുന്നു. മരുഭൂമിയിലും വഴി തുറക്കാൻ പറ്റും. അവിടെ കൊണ്ട് തീർന്നില്ല. മരുഭൂമിയിലും മേശ ഒരുക്കി തരുന്നൊരു ദൈവമാണ് നിന്നോട് കൂടെയുള്ളത്. അത്ഭുതങ്ങൾ നിന്റെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. എല്ലാ ഞായറാഴ്ചകളും ഞാൻ പാലക്കാട് നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. പാലക്കാട് മീറ്റിംഗിൽ നിങ്ങൾക്ക് വരുവാൻ താല്പര്യമുണ്ടെങ്കിൽ പ്രീശലോ, പാലക്കാട് KSRTC bus സ്റ്റാൻഡിന് നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നമ്മുടെ മീറ്റിംഗ് നടത്തപ്പെടുന്നത്. ആ മീറ്റിംഗിലേക്ക്, ആ വിടുതൽ ശുശ്രൂഷയിലേക്ക് നിങ്ങൾ ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ദൈവം നിങ്ങൾക്ക് വേണ്ടി വലിയത് ചെയ്യും. ദൈവം നിങ്ങൾക്ക് വേണ്ടി വലിയത് ചെയ്യും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഇന്ന് എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ ജീവിതത്തിന് മേൽ ഇവരാരാണെന്ന് തിരിച്ചറിയട്ടെ. ഇവരോട് കൂടെയുള്ളത് ആരാണെന്ന് തിരിച്ചറിയട്ടെ. വലിയൊരു ദൈവപ്രവൃത്തി ഇവരുടെ മുമ്പിൽ തുറന്നു വരട്ടെ. അത്ഭുത വഴികൾ തുറക്കുന്നു ഞാൻ കാണുന്നു. ആ കാലിന്റെ വേദനകളുടെ മേൽ അത്ഭുത സൗഖ്യങ്ങൾ നടക്കുന്നത് ഞാൻ കാണുകയാണ്. ഷാബറബോലിയ അൽബ്രബാലഘടകസി നർവുകളുടെ മേൽ ദൈവിക ശക്തി വെളിപ്പെടട്ടെ. തലയുടെ പ്രീശലോൺ, ആമേൻ ആമേൻ ആമേൻ, മുഴകൾ വന്ന് ഭാരപ്പെട്ട ആ അനുഭവത്തിന്റെ മേൽ ദൈവകരം കടന്നു വരുന്നു. ആ മുഴകൾ യേശുവിന്റെ നാമത്തിൽ അപ്രത്യക്ഷപ്പെടട്ടെ. ഹല്ലേലൂയ. ദൈവപ്രവർത്തിക്കായി നന്ദി പറയുന്നു. അത്ഭുതങ്ങൾക്കായി നന്ദി പറയുന്നു. സാമ്പത്തികമാകുന്ന വിടുതലുകൾക്കായി നന്ദി പറയുന്നു. എല്ലാ മാനവും മഹത്വവും ദൈവത്തിന് തരുന്നു. യേശു മാത്രം ദൈവം, യേശു മാത്രം ദൈവം. അങ്ങക്ക് എല്ലാ മഹത്വം അർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് എന്നെ കിട്ടുന്നതായിരിക്കും. നമുക്ക് ഒരുമിച്ച് ദൈവത്തിൽ ആശ്രയിക്കാം. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.